ഇന്നത്തെ വീഡിയോയിൽ തൈരും മുളകും ചേർത്തൊരു നാടൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നടുവേ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പച്ചമുളകെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പച്ചമുളക് ഫ്രൈ ചെയ്യുമ്പോൾ തീ കുറച്ചിടണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. പിന്നീട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഉലുവയും കടുകും ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം രണ്ട് വെളുത്തുള്ളിയും നാല് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ കറിക്ക് തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്, ഒന്ന് ചൂടായാൽ മതി. ഇത് ഉണ്ടാക്കി ഉടനെ എടുക്കരുത്, കുറച്ച് സമയം വെച്ചിരുന്നതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ പച്ചമുളകിലേക്ക് ആ തൈരിൻ്റെ പുളിയും ഉപ്പും ഒക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ ഈ ഒരു ഒഴിച്ചുകറി മാത്രം മതി, വേറൊരു കറിയും വേണ്ട. നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.